Hello, welcome to YouTube channel D-SAB vlogs. ഞാൻ ഈ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് ആ സൗണ്ട് ഉണ്ടായേട്ടാ നേരത്തെ. അയ്യോ, സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരണുള്ളൂ അല്ലേ?
സൺകിസഡാസ്.
തങ്കുടുവിന്റെ കണ്ണിൽ കുത്തിട്ട് കണ്ണടച്ച്.
അതെ, എന്ന് ഞങ്ങള് രാവിലെ തന്നെ ഏറ്റവും ഈശ്വരാ കണ്ണടഞ്ഞടഞ്ഞ് പോണു.
സമയം ഗൈസ് രാവിലെ 7:30 ആയിട്ടുള്ളൂ. എന്നിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് രാവിലെ തന്നെ പള്ളി പോയിട്ട് വരാണ്.
പള്ളിക്ക് പോയി ഗൈസ്. വാവ്, രാവിലെ തന്നെ 6:15 കുർബാനയ്ക്ക് നമ്മള് പോയി.
6:15-അല്ല, 6:30-ക്കാണ് കുർബാന.
അപ്പൊ നമ്മള് കുർബാന കഴിഞ്ഞ് ഞങ്ങള് തിരിച്ചു വരാണ്.
അതെ, നമ്മള് രാവിലെ തന്നെ നമ്മൾ പള്ളിയിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് വരാണ് ഗൈസ്.
ഇന്ന് ഇവന്റെ പേരിൽ ഇന്ന് കുർബാന ഉണ്ടായിരുന്നു.
ഇന്ന് നോവേന ഉണ്ടായിരുന്നു പള്ളിയില്. അത് ഉണ്ണിയുടെ
കുർബാനയല്ലേ, നൊവേനയാണോ?
ഉണ്ണീശോയുടെ ആ കുർബാന നോയി.
ആ വ്യാഴാഴ്ച ദിവസം ഉണ്ണീശോയുടെ ദിവസമാണ് ഇവിടെ പള്ളിയില്.
അതെ അതെ അതെ. അപ്പൊ നൊവേനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അപ്പൊ നൊവേന ഉണ്ടായിരുന്നു, ഉണ്ണിയുടെ പേരിൽ നൊവേന ഉണ്ടായിരുന്നു. അപ്പൊ അതിനാ എനിക്ക് കൊണ്ടുപോയത്. പക്ഷെ അവൻ രാവിലെ കൃത്യസമയത്ത് എണീറ്റു കേട്ടാ തന്നെ.
അത് തന്നെയായിട്ട് എന്തുട്ടാ നമ്മളായിട്ട് പോന്ന കാരണം കൊണ്ട്
അതെ.
ഞാനവിടെ ഇരുന്നതല്ലേ.
പിന്നല്ലാണ്ട് പുതിയ പുതിയ ഷർട്ട്, പുതിയ ട്രൗസർ, പുതിയ ഷൂ, അല്ല ഷൂ അല്ല ചെരുപ്പ്.
ആ പുതിയ ഷർട്ട്, പുതിയ ട്രൗസർ, പുതിയ ചെരുപ്പ് അമ്മാമ്മ മേടിച്ചു കൊടുത്തത്.
അതെ, അമ്മാമ്മയുടെ വക.
അമ്മിച്ച് പോയി ഒറ്റയ്ക്ക് മേടിച്ചാണോ അത്?
വള വള
ദേ വള, ദേ വള, അതെവിടെ വള എവിടെയാ?
എന്റെ ഗിഫ്റ്റാണ് ഇതൊക്കെ.
ദേ വള.
അശ്വയുടെ ബർത്ത്ഡേ വരണേ,
എന്റെ അമ്മേ.
തങ്കുടുവിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
നാളെ ബർത്ത്ഡേ. ഒക്കെ വന്നിട്ടാ നേരത്തെ എണീറ്റാ ഉറക്കം വരണേ. നിങ്ങളൊന്ന് ഉറങ്ങിക്കോ.
തങ്കുടുവിന്റെ തോർമാമ നിന്നെ.
ആ കാക്ക വന്നിട്ടുണ്ട്, കാക്ക വന്നിട്ടുണ്ട്.
തങ്കുടുവിന്റെ തോർമാമ.
ഉറങ്ങണ്ട പൊന്നെ പോയിട്ട് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, പൊക്കോ പൊക്കോ. ഗൈസ്, അപ്പൊ നമ്മള് ഡ്രസ്സൊക്കെ മാറി കുറച്ച് ഫുഡൊക്കെ കഴിച്ചു, ഉണ്ണിനെ അവിടെ കിടത്തി ഉറക്കി നമ്മൾ നേരെ ഇറങ്ങി. നമുക്ക് ഫസ്റ്റ്
ഉണ്ണി ഉണ്ണി ആ രാവിലെ കുറച്ചേരം കിടന്നുറങ്ങി പള്ളിയിൽ പോയിട്ട് വന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അവനെ എണീറ്റു. ഒരു അരമണിക്കൂറൊക്കെ കിടന്നുള്ളൂ, പിന്നെ എണീറ്റു. പിന്നെ ചോറൊക്കെ കൊടുത്തിട്ട് വീണ്ടും അവനെ കിടത്തി ഉറക്കി. അവനിപ്പോ ഉറങ്ങാണ്. ആ ഉറക്കം ശരിയായില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണേ.
ആ ഗ്യാപ്പിൽ ഞങ്ങൾ ഇറങ്ങിയതാണ് ഗൈസ്.
അതെ അതെ അതെ. അപ്പൊ ഞങ്ങള് ഇറങ്ങി.
അപ്പൊ നമുക്ക് പോണം, നമുക്ക് ഉണ്ണിക്ക് ഇത് മേടിക്കണം, എന്ത് വള മേടിക്കണം.
വള.
ഉണ്ണിക്കുള്ള ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് ആണത്.
അതെ, ഉണ്ണിക്ക് വള അത് നമ്മുടെ വകയല്ല, എന്റെ അപ്പന്റെ അമ്മയുടെയും വകയാ.
ഇത് അപ്പനമ്മയ്ക്ക് മേടിക്കാൻ സമയം കിട്ടാതെ തന്നെ ഞങ്ങളോട് തന്നെ പോയി മേടിക്കാൻ പറഞ്ഞു.
ഇതിപ്പോ എന്റെ അപ്പന്റെ അമ്മ പോയി വാങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് നമ്മൾ പോയി മേടിക്കണം.
അപ്പൊ അത് വാങ്ങണം. അതെ
പിന്നെ വേറൊരു കാര്യം, ഡയമണ്ടിന്റെ ഒരു മാല മേടിക്കണം. അന്നയുടെ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തു ഗൈസ്.
അതെ അതെ അതെ. അന്നയുടെ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന് നമുക്ക് ഒരു മാല മേടിക്കണം, അതും നമുക്കൊന്ന് മേടിക്കണം.
അതെ, ഇത് വേണോ പെട്രോള്?
പെട്രോൾ വേണ്ട,
അപ്പൊ അതും കൂടി നമ്മൾ വാങ്ങണം. അപ്പൊ നമ്മള് മെയിനായിട്ട് അതിനാണ് പോണത്. അവളുടെ ആ ഇത് വാങ്ങണം.
മാല മേടിക്കണം.
അവളെന്നോട് പറഞ്ഞ കുറച്ച് ഡിസൈൻസ് ഉണ്ടായിരുന്നു, എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പോയി നോക്കിയപ്പോ അതിന് നല്ല വെയിറ്റ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു നിനക്ക് ഡയമണ്ട് മതിയോ ചോദിച്ചിട്ട് ഞാൻ ഡയമണ്ടിന്റെ കുറച്ച് മാലകളൊക്കെ ഇന്നലെ വെറുതെ ആ പോയ സമയത്ത് എടുത്ത് വീഡിയോ എടുത്ത ഫോട്ടോസ് ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പൊ അവൾക്കത് ഇഷ്ടായി. അപ്പൊ അതുകൊണ്ട്
അപ്പനമ്മോടും പറഞ്ഞു ഡയമണ്ട് എടുക്കണേന്ന്.
ഞാൻ ഇന്നലെ എന്നെ അവിടെ വെച്ചിട്ട് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അവരെ കൊണ്ട് മാറ്റി വെപ്പിച്ചേ. അപ്പൊ അതാ അപ്പൊ ഞാൻ പറഞ്ഞു അത് അവളുടെ ഇഷ്ടത്തിന് എന്താ വെച്ചാൽ എടുത്ത് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്ന് ആക്ച്വലി ശരിക്കും പറഞ്ഞ അതിനാണ് പോണത്. അതിന്റെ കൂടെ ഇവന് വളയും കൂടി എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവര്.
ശരിക്കും ഉണ്ണിക്ക് എടുക്കാനാണ് പോണത്.
ശരിക്കും ഉണ്ണിക്ക് വളെടുക്കാനാണ് പോണത്. അപ്പൊ അതിന്റെ ഉള്ളിക്കൂടി ഇവർക്കും കൂടി മറ്റേ അതെടുക്കാനായിട്ടുള്ള പൈസ അപ്പനമ്മയും തന്നിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് പോവാണ്. പോയിട്ട് ഇനി അവിടെ എത്തിയിട്ട് നമുക്ക് കാണാല്ലേ.
ഇറങ്ങിക്കോ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്കോ.
നമ്മളിത് ജ്വല്ലറിയിലെത്തി. ഇനി നമുക്ക് ആദ്യം തന്നെ വള എടുക്കാൻ പോണം. അയ്യോ മൈക്ക് എടുക്കായിരുന്നു അല്ലേ?
ആദ്യം ഉണ്ണിയുടെ വള എടുക്കാം. എന്തിനാ
അതാകുമ്പോ അവിടെ കിടന്ന് തൊള്ള വിളിക്കണ്ടല്ലോ.
എന്നിട്ട് വേണ്ടേന്ന്
എനിക്കൊരു വള എടുക്കാന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള വളകൾ കണ്ട വെറുതെ കണ്ടിരിക്കാൻ, വെറുതെ ആദ്യത്തെ ദിവസം മാത്രമേ
നിനക്കിതിന് വള കണ്ടിരിക്കേ? അങ്ങനത്തെ ഒരു ധാരണ ഉണ്ടായില്ലല്ലോ.
വെറുതെ ചോദിച്ചു എന്നുള്ളോ. I just ask.
ഇവിടെ വരുമ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഉണ്ണിക്കുള്ള വള മാത്രമല്ല. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ അവൾക്ക് വള വേണമെന്ന്.
ഓ അപ്പൊ പറഞ്ഞ നിങ്ങളവിടെ വാങ്ങിയാൻ പറ്റുമോ?
ഇല്ല, മേടിച്ചിട്ടില്ല. പിന്നെ നീ പിന്നെ പറയണേ വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരാം, നീ മേടിച്ചോ?
ചോദിച്ചൂടെ? വേണ്ട വേണ്ട
വേണ്ട, മേടിച്ചോളാൻ പറഞ്ഞാലും വേണ്ട. അഞ്ചേ മേടിച്ചോടി, മേടിച്ചോ.
വേണ്ട വേണ്ട വേണ്ട.
അഞ്ച് അപ്പൊ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാം എടുക്കണേ?
ഇത് കണ്ട ഇടിവള.
ഇടിവളയാ അതെടുക്കണേ?
ഓ ഇത് മതി, ഞാൻ ആൺകുട്ടിയല്ലേ.
അതുകൊണ്ട്
ഇത് ഇങ്ങനത്തെ മോഡൽ ഉണ്ട് അവന്.
ശരി, ഓക്കെ. എങ്ങനത്തെ മോഡല്?
ഇങ്ങനത്തെ
അങ്ങനത്തെ മോഡലുണ്ട്. അപ്പൊ അങ്ങനത്തെ മോഡൽ മതി.
ഇത് ഇങ്ങനത്തെ മോഡലൊന്നും ഇല്ല, ഇതില്ല, മോഡലില്ല. അപ്പൊ നമ്മുടെ വളയൊക്കെ എടുത്തു കഴിഞ്ഞു. കണ്ടില്ലേ?
അയ്യോ, വള കാണിച്ചില്ല അല്ലേ?
കാണിച്ചില്ലേ? ഇപ്പൊ വരും വള, ഇപ്പൊ വരും.
അത് ഞാൻ ഇതെടുത്തില്ല. വള കൊണ്ടുപോയില്ലേ? വരുമ്പോ കാണിക്കാം.
വളയും എടുത്തു, മാലയും എടുത്തു.
അത് കാണാനില്ല, മോന്ത കാണാനില്ല അവളുടെ.
അത് സാരില്ലേ.
സാരില്ല എന്നിട്ട് മര്യാദയ്ക്ക് നിനക്ക് നല്ലത്. ആ
ഇത് നോക്ക്, ഇതാണ്
ഡയമണ്ട് അല്ലേ?
ഇത് ഡയമണ്ടാ എടുത്ത്.
ഇത് സാധാരണ വള. ഈ വളയാണ് നമ്മൾ എടുത്തേക്കണ. ഉണ്ണിക്ക് ഈ വള ഇടിവളയാ.
ഇടിവള. ആ ഇടിവളയാണത് അല്ലേ?
ഇടി
ഇടിവളയല്ലേ?
ആ ഇടിവള.
ആ അതന്നെ അതന്നെ അവള.
സർദാർജി വള. ഇത് പിടിച്ചോ.
ഈ ഇത് വീഴും. ഇത് നെക്ലസ് ഡയമണ്ടിന് എപ്പോഴും പറയണ്ട.
നോക്കട്ടെ, കാണിച്ച് കാണിച്ച്.
ഇത്
ആ ഇതാണ് നെക്ലസ്. അതതിന്റെ സാധനം, അതിന്റെ കാർഡ് അതിനുള്ള വെച്ചോ.
ആട്
മറ്റേ ഉണ്ണിയുടെ ഇതോ
ഉണ്ണിയുടെ വള ഇതിന്റെ ഉള്ളില്.
അടച്ചോ. ഓക്കെ, thank you കേട്ടോ.
പേഴ്സ് കിട്ടിയിട്ടുണ്ട്, കൊടുക്കാം.
നീ എങ്ങടെ പോണ്ടേ? എന്ത് ചിരിച്ചേക്കടി? എന്താ ഇത്ര സന്തോഷം?
അല്ല വള വാങ്ങി തരണമെന്നല്ലേ?
വള മേടിച്ചായിരുന്നാണോ? നെക്ലസ് മേടിച്ചാ.
അതെ.
അല്ലടി, നിനക്കെന്താ ഇത്ര സന്തോഷം? ഇത് ചിരിച്ചിട്ട് കയറുന്നത്.
മാല എടുത്തോണ്ട്
മാല എടുത്തോണ്ട് നിന്റെ സന്തോഷം നിനക്കല്ലല്ലോ, മാല അനിയത്തിക്കല്ലേ?
അതിന് ബന്ധം ഞാനിടാലോ.
ഓ, അങ്ങനെ അവള് കേട്ടാ മതി.
അവള് എന്തായാലും ദുബായ് പോകുമ്പോ ഈ സാധനം കൊണ്ടുപോയില്ല. അപ്പൊ ഞാനെടുക്കും, അത് ഞാനിടും.
ഓ അങ്ങനെ.
യാ ഗൈസ്,
ഓ എന്നിട്ടാ നോക്ക് ഗൈസ്, അന്നയുടെ കല്യാണാണ്. സത്യം പറഞ്ഞാല് ഇപ്പൊ കല്യാണാണ്.
കല്യാണല്ല എൻഗേജ്മെന്റ്.
കല്യാണമാണ് വരണത് ഫ്യൂച്ചറില്.
ആ വരണത്.
ഇപ്പൊ എൻഗേജ്മെന്റ് ആണ്.
ആ
എൻഗേജ്മെന്റിന് ഞങ്ങള് മറ്റേ നെക്ലസ്, ഇതാ നെക്ലസ് മേടിച്ചത്. അവള് വരും അല്ലെ? ഒക്ടോബറിൽ വരും.
അവള് ഒക്ടോബറിലാണ് വരണേ. അതെ, അത് ഇപ്പോഴേ പറഞ്ഞു വെക്കാലോ, ഒക്ടോബറിലാണ് വരണത്. അല്ല അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തേക്കണോ, ഇനി നടക്കോ നടക്കില്ലെന്നൊന്നും അറിഞ്ഞൂടാ, ഇങ്ങനെയൊക്കെ പ്ലാനിങ് ആണ്.
ആ നടക്കുമെന്നറിയില്ല. ഞങ്ങള് വിളിച്ച് കാണിച്ചു കൊടുത്തു. മാല അവൾക്ക് കാണിച്ചു കൊടുത്തു. അവൾക്ക് ഇഷ്ടമായി. ഇന്നലെ പോലീസ് ഒന്ന് കാണിച്ചു കൊടുത്തായിരുന്നു.
അത് ഞാൻ ഫോട്ടോ എടുത്തിട്ടുള്ളൂ.
പോവാ നമുക്ക്.
അപ്പൊ ഇന്ന് വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തതാണ് സാധനം എടുക്കാൻ പോവാട്ടാന്ന് പറഞ്ഞിട്ട്.
പോവാ നമുക്ക്.
ബാക്കി പൈസ നിന്റെ തന്നിട്ട് കേട്ടാ.
ആ ഉണ്ട് ഉണ്ട്.
Okay thanks.
പോവാ, വേറെ ഒന്നുമില്ലല്ലോ.
Okay പോവാ. നമ്മളിതേ കടയിൽ നിന്ന് ഇറങ്ങി. കടയിൽ നിന്ന് ഇറങ്ങിയത് ഇതാണ് ചാലക്കുടി. ഇന്ന് എന്താണോ ഭയങ്കര തിരക്ക്? ഇന്ന് വീക്കെൻഡും കൂടി അല്ലല്ലോ, അപ്പൊ ഭയങ്കര തിരക്കുണ്ടല്ലേ?
ഇല്ല, ഇത്ര തിരക്കൊക്കെ നോർമൽ തിരക്കാണ്. ഇത് തിരക്കൊന്നല്ല. ഇത് അവിടെ തിരക്ക് ഇല്ലടി.
ഏയ് ഞാൻ ഇത്ര തിരക്ക് ഈ സമയത്ത് കണ്ടിട്ടില്ല, കാരണം ഉച്ച സമയമാണേ.
സാധനത്തിന് ഇറങ്ങിണ്ടാവില്ല.
നമുക്കപ്പം
ഉണ്ണിക്ക് ഗുളിക മേടിക്കണം.
ഉണ്ണിക്ക് ഗുളികയല്ല, ഉണ്ണിക്ക് സിറപ്പാണ്.
എന്തായാലും വാട്ടവർ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കേണ്ട സാധനം.
അതന്നെ, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നമുക്ക് ഉണ്ണിക്ക് മരുന്ന് വാങ്ങണം. പിന്നെ അപ്പൊ അത് വാങ്ങാനായിട്ട് നമ്മൾ ഇറങ്ങി, അല്ല കേറിയേക്കാണ്.
എന്നിട്ട് വായിൽ എന്നിട്ടാ
കൊള്ളി കൊള്ളി വറുത്ത് കിണ്ടപ്പോ കണ്ട
അതല്ല, ഈ ചിപ്സ് വേറെ എന്തെങ്കിലും മേടിക്കണേ?
അറിയാണ്ട് എന്താ
വേറെ ഒന്നും മേടിക്കില്ല.
ഇത് മതി. നമ്മളെ ഇതേ ഈ സാധനം കൊള്ളി വറുത്തത് വാങ്ങിയിട്ട് നമ്മൾ ഇറങ്ങി. ആദ്യമായിട്ടാണ് നമ്മൾ ആ കടയിൽ കേറിയിട്ട് അവർക്ക് തന്നെ വിഷമായി തോന്നുന്നു.
അതെ, സാധാരണ ഇങ്ങനെ ഈ സാധനം അല്ല ശരിക്കും വരും. ഞങ്ങള് കൂടി ഒരു വലിയ കവറുണ്ട്, വലിയ കവറിലൊരു 3-4-5 എണ്ണം മിനിമം ഉണ്ടാവും ഞങ്ങൾ മേടിക്കാറുണ്ട്.
നമ്മളൊരു കവറിലങ്ങോട്ട് വാങ്ങിണ്ട് വരും അവിടുന്ന്. മിനിമം ഉണ്ടാവും. അവർക്ക് വിഷമായി അത്.
അവർക്ക് വിഷമമായിണ്ടാവും.
അതെ അതെ, നമ്മള് വരുമ്പോ അവർക്ക് സന്തോഷാ, ശരിക്കും അവർക്ക് സന്തോഷാ.
കാരണം ഞങ്ങൾ വരുമ്പോ അവർക്ക് സന്തോഷിക്കും.
കാരണം നമ്മൾ കൊറേ വാങ്ങിട്ട് വരും. ഒരു കവർ നിറയെ നമ്മൾ കൊറേ സാധനങ്ങളൊക്കെ വാങ്ങിയിടുന്ന മറ്റേ പലഹാരപ്പെട്ടിയിലിട്ട് വെക്കും. പക്ഷെ ഇതിപ്പോ നമ്മൾ ആ കൂടി ഇത് മാത്രം, വേറൊന്നും വേണ്ടേ?
വേറെ വേണ്ടത്
വേണ്ട, ഇത് മാത്രം മതി, എനിക്കൊന്നും തിന്നാൻ പറ്റില്ല അത് പറഞ്ഞു ഞാൻ.
നേരെ നമുക്ക് വീട്ടിൽ പോണം.
ആ വീട്ടിക്ക് പോണം. വീട്ടിൽ പോണതിന് മുന്നേ നമുക്ക് സർബത്ത് കുടിക്കാൻ പൊന്നൂസേ.
എന്തിനാ സർബത്തൊന്നും കുടിക്കാൻ പാടില്ല.
സർബത്ത് നീയല്ലേ പറഞ്ഞാ കുടിക്കാന്ന്. പൊന്നൂസ് കുടിച്ചു. പൊന്നൂസ് ഇന്നലെ എന്നോട് പറയാ
അതെന്ത് സാഹചര്യം വെച്ചാലേ, ഇപ്പൊ ഞാൻ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആയി പോയി.
ദാഹം, ഡീഹൈഡ്രേറ്റഡ് ആയിപ്പോയി.
അപ്പൊ ഞാൻ ചെന്നിട്ട് കസ്കസിട്ടൊരു നാരങ്ങ വെള്ളം കുടിച്ചു.
അപ്പൊ അതിനിപ്പോ ഞാനും പറഞ്ഞു സർബത്ത് കുടിച്ചു.
നീ കുടിക്കണ്ട, ഞാനൊക്കെ വർക്കൗട്ട് ചെയ്ത് കളയും.
ഞാൻ കുടിക്കും, സാരില്ല. നീ ഒരാഴ്ചയിൽ പോയിട്ട് ഞാൻ ഇല്ലാത്ത ദിവസം നീ പോയില്ലല്ലോ.
ഞാൻ ഒറ്റയ്ക്ക് പോണ്ടടി, എന്റെ സ്നേഹം നീ നോക്ക്.
അയ്യോ, അല്ലാണ്ട് മടിയായിട്ടല്ല.
നീ ഇല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോണെങ്ങനെ പിന്നെ സാർ, അതുകൊണ്ടല്ലേ.
ഒറ്റയ്ക്ക് പോണത് മടിയായിട്ട് മടിയായിട്ട് അതുകൊണ്ടാണ് പോയത്. സംഭവം നമ്മൾ ഒരാഴ്ച ജിമ്മിൽ പോയിട്ട് ഇതുവരെ പോയിട്ടില്ല.
എന്നാ കുടിക്കാം, നമുക്കൊരു സർബത്ത് കുടിക്കാം, കുഴപ്പമില്ല.
അതെ.
ചത്തു പോണി ചത്തുപോട്ടെ.
അയ്യോ, ചത്തു പോകുന്നില്ല അക്കിന്റെ.
കാരണം നമ്മൾ ഈ മധുരം കാര്യങ്ങളൊക്കെ കഴിച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മള് ഇപ്പൊ ജിമ്മിന് പോണോണ്ടല്ലോ ഗുണം ഉണ്ടാവില്ല. അതാണ്.
അതെ, അതാണ് പറയണത്.
അപ്പൊ കുറച്ചെങ്കിലും കൺട്രോൾ ചെയ്യാൻ വേണ്ടിട്ട്. പക്ഷെ നമ്മള് കൺട്രോളിങ് ഉണ്ട്.
നമ്മൾ കൺട്രോൾഡ് ആണ്. നമ്മളിപ്പോ ഭയങ്കര കൺട്രോൾഡ് ആണ്.
പക്ഷെ എന്നാലും ഇപ്പൊ കുറെ നാളെ നമ്മൾ കുടിച്ചിട്ട് ഇടയ്ക്കൊക്കെ കുടിക്കാം. പക്ഷെ നമ്മൾ ഇടയ്ക്ക് ഫുഡ്
പ്രാവ് പ്രാവ് പറന്നു പോവാൻ പറ അവറ്റകളോട്.
എന്നിട്ട് നീ പറഞ്ഞ സ്വകാര്യം എന്നിട്ട് പറഞ്ഞേ.
ഒരെണ്ണത്തിൽ ഇത്തിരി കൂടുതലിടാ.
അതെന്ത് രണ്ടരത്തിലും കൂടുതലോട്ടോ ചേച്ചി, രണ്ടിലും കൂടുതലോട്ടോ മോളെ. ഹായ്, ഒറ്റയ്ക്ക് കസ്കസ് അവളുടെ മാത്രം കൂടുതലിടാ. എന്ത് സ്വഭാവടി നിനക്ക്? എന്ത് സ്നേഹം, നീ എന്തുട്ട് ഭാര്യടി.
ഇതൊരു സ്നേഹം കുറവാടാ.
ഇത് സ്ട്രോയിലാണ് നിനക്ക് കുടിക്കാൻ പറ്റില്ല.
എനിക്ക് സ്ട്രോ വേണം. I need straw.
ആയത്തും വേണമെങ്കിൽ ഞാൻ കുറച്ച് കുടിക്കാം.
അത് വേണ്ട വേണ്ട പറ്റില്ല.
മോളില് കസ്കസ് കാരണം കസ്കസ് നല്ലതാ വെയിറ്റ് ലോസിന്. അപ്പൊ ടാലിയെ പൊക്കോളും.
അതെനിക്ക് കുടിക്കാറുന്നൂടെ. ആ അമ്പട കൊള്ളാം.
മധുരം കുടിക്കണ്ടല്ലോ പക്ഷെ നീ.
അപ്പൊ നീ കുടിക്കണില്ലേ?
എങ്ങനെയുണ്ട് വള? ഇഷ്ടായി? അതെ, ഇടിവള ഇടിവള ഇടിപ്പിച്ചു ഞങ്ങള്.
ഇതാണ് ഗൈസ് നമ്മളിപ്പോ മേടിച്ചോണ്ടെന്ന് വള.
ഇടിവള.
ഇത് അമ്മിച്ചപ്പനെ മേടിച്ചു. ഇത് രണ്ടപ്പാപ്പനമ്മ മേടിച്ചു. എന്നിട്ടാ വാച്ചമ്മയാണ് കളിയവന്.
ഇടിവള ഇടിവള. എന്താ കാണിക്കണേ?
എന്നിട്ട് നോക്കണേ,
അത് കാറ്റ്.
ഇവിടെ നല്ല കാറ്റ്, നല്ല മഴ വരുന്നുണ്ട്.
എല്ലാ ഇലകളും ഇപ്പൊ വീഴും.
അങ്ങനെ വിട്ടടിച്ചിട്ട്
ആ വണ്ടി മേലെ ഇത് ഭംഗിയുണ്ടോ അമ്മച്ചി?
ഇടിവള.
ഇതവിടെ ഭംഗി ഇതിനേലും.
ഈ ഇടിവെള്ളം ഞാൻ അവിടെ ചോദിച്ചിട്ടൊന്നും ഉണ്ടായില്ലാന്ന്. അപ്പൊ അവര് പറഞ്ഞു കുഞ്ഞു കൊച്ചുങ്ങൾക്ക് ഇടിവെള്ളം ഉണ്ടാക്കണില്ലാന്ന് പറഞ്ഞു. അത് പിന്നെ കണ്ട് പണം തീർത്തതാ കണ്ടത്.
അമ്മച്ചി
അത് മേടിച്ചിട്ട് ഇപ്പൊ ഒരു മാസമായി.
ഒരു മാസമായി അത് മേടിച്ചിട്ട്.
ഇന്ന് ഇതിന് ഗ്രാമിന് എത്രയാ?
ആവോ ഗ്രാമിനും സ്വർണത്തിന് നോക്കിയിട്ട് തരണില്ല.
എത്രയുണ്ട്? അപ്പൊ നിങ്ങൾ വില നോക്കിയില്ലേ? ഇതിന് 6890ആയിരുന്നു. ഞാൻ മേടിക്കാൻ പോയതിന്റെ തലേ ദിവസം മേടിച്ചന്ന് 200 രൂപ കൂടി.
ഗ്രാമിന്
തലേ ദിവസം വരെ 200 കുറവായിരുന്നു, 600 ഉണ്ടായിരുന്നു. 200 ഒറ്റടിക്കായിരുന്നു.
തന്നടാ താടാ തരണില്ലടാ അവൻ.
ഇടിവള ഇടിവള ഇടിവള.
അപ്പൊ അങ്ങനെ രണ്ട് അപ്പാപ്പന്മാരെയും രണ്ട് അമ്മാമ്മമാരെയും ഇതാണ് ഗിഫ്റ്റാണത്.
ഗിഫ്റ്റാണിത്. നീ എന്തിനാ?
അപ്പാപ്പന്മാരൊക്കെ മാമൂസിക്ക് കൊടുത്തത് അമ്മാമ്മമാരുടെ.
അങ്ങനെയാണോ?
ആ
അതെനിക്കറിയില്ല.
ഇത് അമ്മിച്ചിരിയാണോ?
ഇതെന്റീന്ന് അപ്പച്ചന്റെ വക മാമൂസിക്ക് തന്നു. ഇതെന്റെ വക.
ഓ അങ്ങനെ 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 വേണമെങ്കിലും പറഞ്ഞോ.
ആ അങ്ങനെ
അതെ, എങ്ങനെയായാലും ഗ്രാൻഡ് പാരന്റ്സിന്റെ വകയാണ്.
അങ്ങനെ ആയാലും കൊച്ചിനെ
ആ രണ്ട് ഗ്രാൻഡ് പാരന്റ്സിന്റെ വക.
അങ്ങനെ ആയാലും കൊച്ചിന്റെ
അങ്ങനെ ആയാലും കൊച്ചിന്.
എങ്ങനെയായാലും കൊച്ചിനല്ല, എങ്ങനെയായാലും കൊച്ചിന്റെ അപ്പനമ്മയ്ക്കാണ്. അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, അങ്ങനെ ആയാലും കൊച്ചിനപ്പന്.
കൊച്ചിന്റെ അപ്പനമ്മയ്ക്കാണ്.
അവിടെ നോട്ടെ അതിന്റെ കൈമ ഓടിയുമ്പോ ഊരിയാ മതിയില്ലേ അത്.
അല്ലടാ പൊന്നാ.
എന്താ കൊടു രണ്ടോടെ
അയ്യോ. രണ്ടും കൊടുക്കുന്നോട്ടെ.
ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നും പറയാൻ നിൽക്കണില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഹസ് ബേബി ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
മുടി. എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യൂന്ന് പറഞ്ഞേ.
Okay guys, tata bye bye, see good night. പൊന്നി.
Good night പൊന്നെ. ഇനി വരണ ദിവസങ്ങളിൽ ഇവന്റെ ബർത്ത്ഡേ.
അതെ, അടുത്ത വീഡിയോ ഉണ്ണിയുടെ ബർത്ത്ഡേ ആയിരിക്കും.
അതെ, ബർത്ത്ഡേ ആണ്. അപ്പൊ അതൊക്കെ കണ്ടാ മതി. ദൈവമേ, അതൊക്കെ കണ്ടാ മതി ഗൈസ്.
ഒരു ഉമ്മ ബേബി തരില്ലേ ഗൈസ്?